ഇന്ന് നമ്മൾ യാത്ര ചെയ്ത് എത്തുന്നത് സ്നാപകയോഹന്നാന്റെ അടുത്താണ്. ഇപ്പം അച്ഛനായിരിക്കുന്നത് ലാറ്ററൻ ബസിലിക്കയിലാണ്. സ്നാപകയോഹന്നാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു ചർച്ചാണിത്. അദ്ദേഹത്തിന്റെ സാന്നിധ്യമുള്ള ഈ സ്ഥലത്ത് വന്ന് അദ്ദേഹത്തെ കണ്ട് അദ്ദേഹത്തെ ഓർത്ത് നമുക്ക് പുൽക്കൂട്ടിലേക്കുള്ള നമ്മുടെ യാത്ര തുടരാം എന്ന് വിചാരിച്ചു. ഈ പള്ളിയുടെ വിശേഷങ്ങളൊക്കെ മറ്റൊരു വീഡിയോയിൽ അച്ഛൻ പറയുന്നതാണ്. പക്ഷെ ഇപ്പം നമുക്ക് സ്നാപകയോഹന്നാനെ കുറിച്ച് ഒന്ന് ധ്യാനിക്കാം. റബേക്കയെ കുറിച്ച് നമ്മൾ കാണുന്ന ഇപ്രകാരമാണ്. കൺസെന്റ് കൊടുത്ത ഉടനെ അവൾ യാത്ര ചെയ്തു. യാത്ര ചെയ്തിട്ടാണ് അവൾ തൻ്റെ മണവാളനായ ഇസഹാക്കിനെ കാണുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ പരിശുദ്ധ അമ്മയും കാണുകയാണ്. പരിശുദ്ധ അമ്മ കൺസെന്റ് കൊടുക്കുന്നു. കൺസെന്റ് കൊടുത്ത ഉടനെ യാത്ര ചെയ്യുകയാണ്. യാത്ര ചെയ്തതിന് ശേഷമാണ് അമ്മയ്ക്കും, പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയാണ് പരിശുദ്ധ അമ്മ, അമ്മയും എന്ത് ചെയ്യുന്നത്? ശരിക്കും ഈ പരിശുദ്ധാത്മാവിന്റെ ഒരു മാനിഫെസ്റ്റേഷൻ അത് കാണുന്നത്. എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറയുന്നു, സ്നാപകയോഹന്നാൻ പരിശുദ്ധാത്മാവിനാൽ നിറയുന്നു. അത് മാത്രമല്ല, പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ഒരു വെഡ്ഡിങ് സോങ് എന്ന വണ്ണം ദൈവത്തെ കീർത്തിച്ച് ദൈവത്തെ സ്തുതിച്ച് പാട്ട് പാടുകയാണ്. ഈ ഒരു പാരലിസം വളരെ സ്ട്രോങ് ആണ്. പഴയ നിയമത്തിൽ റബേക്ക ശരിക്കും നിഴലാണ്, പക്ഷെ അതിൽ എത്രയോ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് പുതിയ നിയമത്തിൽ ഇത് അവതരിപ്പിക്കുന്നത്. ഇത് മാത്രമല്ല, ഇത് നമുക്ക് സ്നാപകയോഹന്നാനിലേക്ക് വരാം. പഴയ നിയമത്തിൽ റബേക്കയുടെ കാര്യത്തിൽ രണ്ട് ശിശുക്കളെ കുറിച്ചുള്ള റെഫറൻസ് ആണ്. റബേക്കയുടെ ഉദരത്തിൽ രണ്ട് ശിശുക്കളാണ്. അപ്പൊ അവര് മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഉദരത്തിൽ കിടന്ന് മൽപ്പിടുത്തം നടത്തുകയാണ്. പക്ഷെ ഇവിടെ രണ്ട് ശിശുക്കളെ കുറിച്ചുള്ള റെഫറൻസ്, ഒരു ശിശു യേശു, രണ്ടാമത്തെ ശിശു സ്നാപകയോഹന്നാൻ. എലിസബത്തിന്റെ ഉദരത്തിൽ ഈ ശിശു കുതിച്ചു ചാടുകയാണ്. ഇത് മൽപ്പിടുത്തമല്ല, ആത്മാവിൽ നിറഞ്ഞ സന്തോഷത്തോടെ കുതിച്ചു ചാടുകയാണ്. അപ്പം പഴയ നിയമത്തിൽ അതിന് വലിയൊരു ഷിഫ്റ്റാണ് ഇവിടെ സംഭവിക്കുന്നത്. കാരണം പരിശുദ്ധ അമ്മയുള്ളിടത്ത്, ഈശോയുടെ സാന്നിധ്യം ഉള്ളിടത്ത് ഇനി മാത്സര്യമല്ല ഉള്ളത്, ആത്മാവിന്റെ ആനന്ദമാണുള്ളതെന്ന് പറഞ്ഞ് പുതിയ ക്രിയേഷനിൽ സംഭവിക്കാൻ പോകുന്ന മാത്സര്യമില്ലാത്ത ഒരു വലിയൊരു കാര്യം നമ്മൾ കാണുകയാണ്. ഇനി നമ്മൾ കാണുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഏസാവ് ജനിക്കുന്ന സമയത്ത് ഏസാവിനെ കുറിച്ച് പറയുന്നതെന്ന് വെച്ചാൽ അവന്റെ ശരീരം മുഴുവൻ രോമം പൊതിഞ്ഞിരുന്നു വേണം, മൊത്തം രോമമാണ് അവന്റെ ശരീരത്തിൽ. അതുപോലെ തന്നെ സ്നാപകയോഹന്നാനെ കുറിച്ച് പറഞ്ഞിരുന്നത് അവൻ ഒട്ടക രോമം കൊണ്ടുള്ള വസ്ത്രമാണ് അവൻ ധരിച്ചിരുന്നതെന്ന് പറഞ്ഞ് ആ ഒരു പാരലിസം വളരെ കൃത്യമാക്കുകയാണ്. ഇനി ഏസാവും യാക്കോബും തമ്മിൽ ഭയങ്കര മൽപ്പിടുത്തമാണ്. ഈ മൽപ്പിടുത്തത്തിൽ മൂത്തവനാണ് ഈ സ്ഥാനം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത്, ഏസാവ് അതിനും വലിയ സ്ഥാനം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ ഇവിടെ മൂത്തവനായ സ്നാപകയോഹന്നാൻ, ഈശോയെക്കാളും മൂത്തതാണ് സ്നാപകയോഹന്നാൻ പറയാണ്, അവന്റെ ചെരുപ്പിന്റെ വള്ളി അഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ്. അത് ചരിത്രത്തെ ഇങ്ങനെ പയ്യനെ തിരുത്തി കുറിക്കുകയാണ്. ഇനി ശരിക്കും അമ്മയുടെ പ്രിയപ്പെട്ട മകനായ യാക്കോബിലൂടെയാണ് അനുഗ്രഹം മുമ്പോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് ശിശുക്കളെ കുറിച്ചുള്ള പരാമർശം ഉണ്ടെങ്കിലും പയ്യനെ സ്നാപകയോഹന്നാൻ ഡിസപ്പിയർ ചെയ്യുകയാണ്. ഈ ഒരു കമ്പാരിസൺ നമ്മൾ നടത്തുമ്പോൾ ഇളയപുത്രനായ ഈശോയിലൂടെ എന്ത് ചെയ്യുകയാണ്, ഈ ഒരു അനുഗ്രഹം മുമ്പോട്ട് പോവുകയാണ്. അതാണ് പുതിയ നിയമത്തിന്റെ പുതിയ കാലഘട്ടത്തിന്റെ അഭിഷേകം എന്ന് പറയുന്നത്. ഇനി മാത്സര്യമല്ല, വിട്ടുകൊടുക്കലാണ്. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ സമർപ്പണമാണ് പുതിയ കാലഘട്ടത്തിൽ ആഗ്രഹിക്കുന്നത്. നമ്മളങ്ങനെ സ്നാപകയോഹന്നാനെ കണ്ട് അദ്ദേഹത്തിന്റെ അനുഗ്രഹമൊക്കെ മേടിച്ച് നമുക്ക് ബെത്ലഹേമിലേക്കുള്ള നമ്മുടെ യാത്ര തുടരാം.